ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലത്തെ കുറച്ച് പടയാണ് കേട്ടോ. രാവിലെ മുതൽക്കുള്ള വിശേഷമാണ്. അപ്പം ഇന്നത്തെ ദിവസം നമുക്ക് ഒരു സ്ഥലം വരെ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എളുപ്പം തന്നെ ഞാൻ ചോറും കറിയും ഒക്കെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോണത് കേട്ടോ. പിന്നെ നേരം വൈകി വന്നാലും മക്കൾക്കൊക്കെ എടുത്ത് തിന്നാലോ. അപ്പോൾ ഏതായാലും ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കുടിക്കൊന്ന് പോകണമെന്ന് കരുതിയിരിക്കുന്നു കേട്ടോ. അപ്പം അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞാൻ ചായക്ക് അവിടെ വെള്ളം വെച്ചിക്കണ്. പിന്നെ അതേമാതിരി ചോറ്റിനില്ല വെള്ളം അവിടെ വെച്ചിക്കണ് കേട്ടോ. എന്നാൽ പിന്നെ വെള്ളം തളിച്ചാൽ അരി ഇടാ, ചായ തളിച്ചാൽ എളുപ്പം പൊടി ഇടാ. എന്നാൽ പിന്നെ സോനുവിന് മദ്രസക്ക് പോകാനും മിക്കാക്ക് പോകാനും ഒക്കെ അയക്കണ്. അപ്പോൾ ഏതായാലും നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്നവിടെ കടന്നു. അല്ലെങ്കിൽ പിന്നെ ഇനി എയിലൊക്കെ പോകുകയാണെങ്കിൽ തന്നെ മനുഷ്യന് ജാതി ഉറക്ക പിരാന്താക്കാരം. അപ്പം ഞാൻ എന്താട്ടി കുറച്ച് നേരം ഒന്നവിടെ കടന്നു. ഒരു നാല് മണി, ഒരു നാലേകാലൊക്കെ നീച്ചണം കേട്ടോ. ഒരു അഞ്ചേകാല് അഞ്ചേ ഇരുപതൊക്കെ ആകുമ്പോൾ ഞാൻ ഒന്ന് ഒന്നവിടെ കിടക്കും. അങ്ങനെ ഏതായാലും മക്കളെ, ഇന്നത്തെ ഒരു ദിവസം ദോശയാണ് കേട്ടോ നമുക്ക് കടി. അപ്പം ഞാൻ അതിൻ്റെ മുന്നേ തന്നെ സോനുവിന് രണ്ടപ്പം ചുട്ടുങ്ങാണ്ട് കുറച്ച് പഞ്ചസാരയും നെയ്യൊക്കെ ആക്കിങ്ങാണ്ട് കൊടുത്തു ഓനെ പറഞ്ഞയച്ചിരിക്കണ് കേട്ടോ. ഇക്ക ബാത്റൂമിൽ കഴിക്കണം. അപ്പം അപ്പക്ക് ചായയും കടി ഇവിടെ റെഡിയാവും വേണം. അപ്പം ഇതാക്കണ് കടുകൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാനിതാ കുറച്ച് ചട്ടിനി ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചിക്കണ്. അപ്പോൾ ഏതായാലും അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. സാധാ ഒരു ചട്ടിനി കേട്ടോ. ഇഞ്ചിയും ചെറുള്ളിയും അതേമാതിരി ചീനാപ്പറ കരിവേപ്പിൻ്റെയിലൊക്കെ ഇട്ട് അരച്ചങ്ങാണ്ട് ഉപ്പിട്ടുങ്ങാണ്ട് ഇതാക്കണ് ഇങ്ങനെ ഒരു ചട്ടിനിയാണ്. അങ്ങനെ ഏതായാലും അത് അവിടെ ആയി കിട്ടിക്കണ്. ചായയും കറിയും അവിടെ ആയി കിട്ടിയാൽ തന്നെ പിന്നെ കടി ഇങ്ങനെ ഓരോരുത്തർ വരുമ്പോൾ ചുട്ട് കൊടുത്താലത് സമാധാനമാണല്ലോ. അപ്പോൾ ഞാൻ എളുപ്പം കറി അങ്ങോട്ട് ആദ്യം ആക്കി വെക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ദോശ ഇതാക്കണ് അങ്ങനെ ചുടും ചെയ്യട്ടെ. അപ്പം ഇക്കാക്കും തന്നെ ആറര ആറേ ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ ഇക്കാക്കും പോകണം. സോനും തന്നെ ആറേ മുക്കാലിനാണ് മദ്രസക്ക് പോവല് കേട്ടോ. മോളും മോള് പിന്നെ ചായ ചിലപ്പോൾ കുടിച്ചും ചിലപ്പോൾ കുടിച്ചൂല, അങ്ങനെയാണ്. മോനുവിന് അതേമാതിരി എട്ട് എട്ടരക്ക് വിജയഭേരി ക്ലാസ് ഉണ്ടാവും. അപ്പം അതിന് ഓനും എളുപ്പമായി കിട്ടണം എല്ലാവും. അപ്പോൾ ഇതാക്കണേ നമ്മളെ ദോശയൊക്കെ ചുടുന്നുണ്ട്. അപ്പം അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കും കേട്ടോ. അത് നമ്മളിങ്ങനെ ഇടുമ്പോൾ ഒട്ടാതെക്കാൻ കാട്ടുക കേട്ടോ. പിന്നെ എന്നാൽ ദോശക്കൊരു വേറെ ടേസ്റ്റും കിട്ടും, എണ്ണയെല്ലാം ആക്കണില്ലേ. ഏ അപ്പം അങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. ഇക്കാര്യം അങ്ങനെ ആക്കണ്ടെന്നൊക്കെ പറയും. ഞാൻ ഒട്ടാതെക്കാൻ വേണ്ടി കാട്ടണം, നല്ലോണം അങ്ങോട്ട് ഒലിപ്പിച്ചൊന്നും വേണ്ട, കുറച്ചീച്ചം അങ്ങനെ ആക്കിയാൽ മതി. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളെ ലൈക്ക് ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് മുന്നോട്ട് പോകുള്ളൂ. അപ്പം എല്ലാവരും ലൈക്കൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി. ഏഹ് അങ്ങോട്ടാണ് വീഡിയോ കാണാൻ നിന്നാൽ മതി. അത് നമ്മളാരാണെങ്കിലും വീഡിയോ കാണുമ്പോൾ അങ്ങനെ കണ്ടുപോയി ചിലപ്പോൾ അങ്ങനെ മറന്നു പോകും. ഏഹ് അപ്പം തന്നെ ഉണ്ട് ഇടുകയെന്ന് വെച്ചാലല്ലേ ഇടുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ടുകാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്തോളിട്ടോ.
അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളങ്ങനെ ദോശ ചുടുന്നുണ്ട്. അപ്പം പിന്നെ ഇക്ക വന്നു കേട്ടോ, ചായയൊക്കെ കുടിച്ചാൻ വേണ്ടിങ്ങാണ്ട്. അപ്പം ആ ചുട്ട ദോശ അങ്ങനെ ഇക്കാക്ക് എടുത്തു കൊടുത്തു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരാട്ടോ രാവിലത്തെ ചായക്ക് വരല്. അങ്ങനെ അവിടെ ദോശ അങ്ങനെ ചുടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളിതാ ഇന്നലെ രാത്രി ഞാനിതാക്കണതൊക്കെ അരിഞ്ഞ് വെച്ചീനി കേട്ടോ. മത്തനും അതേമാതിരി ചെറിയമ്പും അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വെച്ചീനി. അപ്പം ഞാൻ അതുകൊണ്ടൊരു കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് തക്കാളി രണ്ട് മൂന്ന് പച്ചമുളകും അതേമാതിരി കുറച്ച് മഞ്ഞപ്പൊടി അതേമാതിരി കുറച്ച് മുളകും പൊടി ഉപ്പിട്ടോ പാകത്തിന് വെള്ളവും പാർന്ന് അങ്ങോട്ട് അടുപ്പത്ത് വെക്കുകയാണ്. ഇങ്ങനെ ആരെങ്കിലും കറി വെച്ച് നോക്കിക്കണോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. മത്തനും ചേമ്പും വെക്കുമ്പോൾ ഞങ്ങൾ തറവാട്ടിലായി നന്നേ ഇമ്മ എപ്പോഴും വെക്കൂട്ടോ ഇങ്ങനെ ഒരു കറി. അത് നല്ല ടേസ്റ്റാട്ടോ ആ ഒരു കറി. ഇവിടെ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അധികമൊന്നും അങ്ങനെ തേങ്ങ അരച്ചങ്ങാണ്ട് കറി വെക്കലൊന്നുമില്ല. ഏഹ് കറി മക്കൾക്കൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഈ കറി തേങ്ങ അരക്കണ്ടാറ്. എന്നാലും ഞാൻ കുറച്ചീച്ചൊക്കെ ഇങ്ങനെ അരക്കൂട്ടോ. ഞാൻ മത്തനാണെച്ചാൽ കടുക് ഇറക്കും, ചേമ്പാണെങ്കിൽ തക്കാളി ഇട്ടുങ്ങാണ്ട് അങ്ങനെ പുളിയൊക്കെ പാർന്ന് എടുക്കൂല, അങ്ങനെ ആട്ടും. ഇങ്ങനെ ഞാൻ അരച്ചങ്ങാണ്ട് വെക്കലില്ല, ഇടയ്ക്കൊക്കെ വെക്കൂട്ടോ. കറി എന്ന് പറയണൊന്നും ഇവിടെ ആർക്കും അങ്ങനെ എന്താ പറയുക, ഇവിടെ ഒരു ദിവസം അങ്ങനെ കറി വെച്ചാൽ തന്നെ ഇത് ഈ കറി ഇനി നാളേക്കൊക്കെ ഉണ്ടാവും. ഏഹ് ഒരു ദിവസം വെച്ചാൽ മതി. പിന്നെ മക്കളൊക്കെ പിന്നെ വൈകുന്നേരം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാക്കണേ ചോ അരി വെള്ളം തളിച്ചപ്പോൾ പിന്നെ എളുപ്പമുണ്ട് അരി ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവിടെ ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പയറും തന്നെ അരിഞ്ഞു വെച്ച് രാത്രി തന്നെ ഒക്കെ അങ്ങോട്ട് അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ അറിയോ, എളുപ്പമുണ്ട് നമുക്ക് അടുപ്പ് വെച്ചുമ്പോൾ അങ്ങോട്ട് അത് ഉണ്ടാക്കാൻ. പയറ് നുറുക്കിച്ചീല് പൊന്നാര മക്കളെ ഇതിലേ എറുമ്പ് വന്നിക്കുക. ഏ ചോണനുണ്ടാവൂലേ, എറുമ്പ് വന്നിക്കുക. മധുരത്തിലാണ് സാധാരണ എറുമ്പ് വരല്, ഇപ്പോൾ പയറിൽ എറുമ്പ് വന്നിക്കണം. അപ്പോൾ അതൊരു പണിയെന്ന് പറയാം, അതിന്നാണ് പോയി കിട്ടണ്ടേ. എന്നിട്ട് ഞാനത് വെള്ളത്തിലൊക്കെ ഇട്ടുങ്ങാണ്ട് ഓട്ടക്കൊട്ടിയിലൊക്കെ ഇട്ട് ഇതാക്കി ശരിയാക്കിയിട്ടാണ് അടുപ്പത്ത് വെച്ചത്. അപ്പോൾ ഇതാക്കണ ഞാൻ പയറടുപ്പത്ത് വെച്ചങ്ങാണ്ട് ഉപ്പിട്ട് രണ്ട് പച്ചമുളകൊക്കെ അങ്ങോട്ട് കീറിയിടുക കേട്ടോ. അപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലും പോകാണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എളുപ്പം തന്നെ ഇതൊക്കെ ഇങ്ങോട്ട് അരിഞ്ഞ് റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കേ നമ്മളെ പണിയൊരുക്കാണ്. അപ്പോൾ മക്കളെ ഞാൻ എന്താ ഇപ്പോൾ മറ്റേ ചട്ടിയിലാണ് വെച്ചിരുന്നത്. ഇക്കാൻ്റെ അടുത്തേക്ക് പോയതാണ്, ഏ വണ്ടിക്കൂലിയും ചോദിച്ചങ്ങാണ്ട്. അപ്പൊക്കെ നമ്മളെ പയറ് ഇവിടെ കരിഞ്ഞിക്കണ്. അപ്പോൾ ഏതായാലും ചട്ടിക്കണ് മാറ്റി കൊടുത്ത് പിന്നെ ഉള്ളിയും കരിവേപ്പിലൊക്കെ ഇട്ട് തൂമിച്ചങ്ങാണ്ട് അത് കണ്ട് ഒഴിച്ച് കൊടുത്തേക്കാം കേട്ടോ. അടി ഒന്നാണ്ട് കരിഞ്ഞു. പിന്നെ ആ ഒരു ചട്ടിയിൽ വെച്ചാൽ പയറിൻ്റെ ടേസ്റ്റ് പോകും കരുതിങ്ങാണ്ട് എളുപ്പം അങ്ങോട്ട് ചട്ടി ഒഴിവാക്കിയതാണ്. വല്ലാതെ അങ്ങോട്ട് പയർ കരിഞ്ഞിട്ടില്ല കേട്ടോ, ചട്ടി കരിഞ്ഞിട്ടുള്ളൂ. അപ്പം തന്നെ നമ്മൾ എളുപ്പം വന്ന് ഓഫാക്കി. അതും ഫുള്ളായിട്ടാണ് ഇട്ട് പോയിക്കാണേ. ചില നേരത്തുണ്ട് ഇങ്ങനെയൊക്കെ ഒരു അബദ്ധം പറ്റാൻ. എന്താ ഇപ്പം കാട്ടണ്, ഇങ്ങനെയൊക്കെ ഓരോരോ കാട്ടിക്കൂട്ടലാണ്. കണ്ടില്ല നിങ്ങൾ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ ചില ടൈമിന്. അപ്പം ഇനി ഇതാടാണ് വെള്ളം പാർന്നിടട്ടെ.
അതിൽ തന്നെയാണ് വെച്ചാലേ ചിലപ്പോൾ ആ പയറൊരു ബൗസും കിട്ടൂല. അതിൻ്റെ വെള്ളം ഇങ്ങനെ ഇറങ്ങിയാൽ ചായ കാപ്പി കളറൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും ഇനി ചായയൊക്കെ കുടിച്ചട്ടെ. അതിൻ്റെ ഇടയിൽ നമ്മളെ വെള്ളം നമ്മൾ കുടിച്ചിട്ടില്ല ഇനി കേട്ടോ. നമ്മളെ അത്തിപ്പഴത്തിൻ്റെ വെള്ളം വെറൈറ്റിയിൽ കുടിച്ചലുണ്ടായിനി, അത് കുടിച്ചിട്ടില്ല. അപ്പം അതാക്കണ് മീനും പാടെ അങ്ങോട്ട് പൊരിച്ചാൽ നമ്മളെ പണി അങ്ങോട്ട് ഒരുങ്ങിനെ. ചോറ് അടുപ്പത്തുണ്ട്, അത് വെന്തിട്ടില്ല. പെരും വേഗില്ല ഏരിയയാണ്, പോകാനാകുമ്പോഴൊക്കെ ഊറ്റാൻ പറ്റുള്ളൂ. അപ്പം മോളൂന് പോകാനാകുമ്പോഴൊക്കെ ആവും കേട്ടോ. ടോക്കണ്ടാക്കി കൊടുക്കല എളുപ്പം. അത് പിന്നെ നമ്മൾ ആ വേഗിനെ അടുപ്പത്ത് ആ കണൽമണ വെച്ചാൽ തന്നെ അത് നല്ലോണം ആവി കടന്ന് അങ്ങനെ പോകും. അപ്പം ഞാൻ പോകാനൊക്കെ ഉണ്ടാകുമ്പോൾ ഊറ്റിയേക്കാന്ന് കരുതിക്കാണ്. അപ്പോൾ ഇതാക്കണ മീൻ മീനും തന്നെ ഇന്നലെ കൊടുന്നതാണ്. അപ്പോൾ അത് ഞാൻ നല്ലോണം കേക്ക് വൃത്തിയാക്കി ഇങ്ങാണ്ട് അതും തന്നെ കായം കൂട്ടി വെച്ചിനി കേട്ടോ. മീൻ ഇതാ ചട്ടിക്ക് ഇടുമ്പോൾ മേൽന്ന് ഓരോ പുക പൊന്തണ്. എന്തൊക്കെയാവും ഏതായാലും നല്ലതാണ് ആകാത്തതെന്നൊക്കെ എന്താ അള്ളാഹു ആയാലും. പിന്നെ ഇതാക്കണ കറിക്ക് തേങ്ങ അരക്കുക കേട്ടോ. വെയിലായോണ്ടേ ക്യാമറക്ക് ഒരു ക്ലിയർ കിട്ടണില്ല. ഉദിച്ചണ വെയിൽ തന്നെ നമ്മളെ അടുക്കളയ്ക്ക് ആക്കാരം. അപ്പോൾ ഒരു ക്ലിയർ കമ്മിയുണ്ട്. അപ്പോൾ ഞാനത് ആ തേങ്ങ എടുത്തിക്കണത് അതേമാതിരി ചെറിയ ജീരകവും പിന്നെ അതേമാതിരി ചെറുള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കണത്. ലൈറ്റ് ഇട്ടിട്ടൊന്നും ഒരു ബൗസ് ഇട്ടണില്ല കേട്ടോ. ആകെ എന്തോ ഒരു ഇരുട്ട് മൂടിയ മാതിരി വെളിച്ചം എന്താ അങ്ങോട്ട് വന്നിട്ടാണതേ ഔത്തേക്ക് എത്തിയിട്ടാണ്. അപ്പം അങ്ങനെ ഏതായാലും ഞാൻ കറിക്കില്ലേ തേങ്ങ അങ്ങോട്ട് അരച്ചങ്ങാണ്ട് ഇനി അതേക്കണ് പാർന്നാൽ കടുക് ഇറക്കാനാണ്. ചായ കുടിച്ചിട്ടില്ല ഞാൻ. ചായയും കടിയായ എളുപ്പം ഞാൻ ചായ എടുത്ത് കുടിച്ചല്ല കേട്ടോ. ഞാൻ ചായ ആയാലും ചോറായാലും ആ കറക്റ്റ് ടൈമിന് തന്നെ ഞാൻ തിന്നു കേട്ടോ. എത്ര ഞാൻ എന്ത് തലകുത്തി മറിഞ്ഞ പണിയാണെങ്കിലും ചോറും കൂട്ടാനാക്കി വെച്ചങ്ങാണ്ട് ആ ഒരു മണിക്ക് ചോറും ചായ രാവിലെയും അങ്ങനെ ഞാൻ അങ്ങനെ തിന്നു കേട്ടോ. അല്ലെങ്കിൽ മക്കളെ നമ്മളെ പള്ളക്കും കേടാണ്, പിന്നെ ഗ്യാസും ഒക്കെ പയറിൻ്റെ അടിയിൽ കൂടിയൊക്കെ ഒരു കൊളത്തിപ്പൊടിയൊക്കെ ഉണ്ടാവും. അപ്പം അതിലും നല്ലത് നേരത്തിനും കാലത്തിനും തിന്നാ വെച്ചാൽ പള്ളക്കൊരു കേടും വരില്ല. കണ്ടില്ല നിങ്ങൾ വെളിച്ചം വന്നിട്ടാണിത് ഈ കോലത്തിലിരിക്കണത്. അപ്പം നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിക്കണം. ഇനി എനിക്ക് തേങ്ങ പയർന്നങ്ങാണ്ട് കടുക് ഇറക്കാനുള്ളൂ കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ചാട്ടോ. ഒരു ചേമ്പിൻ്റെ ഒരു ടേസ്റ്റും എന്താ ഇപ്പോൾ മത്തത്തിൻ്റെ ടേസ്റ്റും ഒക്കെ പാടേ കാരം. അപ്പോൾ ഏതായാലും മത്തനൊക്കെ പാകത്തിന് വെള്ളവും പാർന്നങ്ങാണ്ട് പിന്നെ ഇനി ഒന്നും ഇങ്ങോട്ട് തിളക്കട്ടെ. തിളച്ചിട്ടേക്ക് കടുകാണ്ട് കടുകും കരിവേപ്പിൻ്റെയും പൊട്ടിച്ചാണ്ട് ഒഴിച്ച് തന്നെ. അപ്പം അത്ര തന്നെ ഉള്ളു ഈ ഒരു കറി വെക്കണ പരിപാടി കേട്ടോ. നല്ല രസമാണ് ചോറ്റിക്ക്. അങ്ങനെ ഏതായാലും ഇതാക്കണ്. അയ്യ എന്തൊക്കെയോ ഒരു മൂടി പിടിച്ചങ്ങോണ്ട് കേട്ടോ. ഒരു ഒരു ബൗസും കിട്ടണില്ല, എങ്ങനെ കാട്ടിയിട്ടും ക്യാമറക്കൊരു ഇത് കിട്ടണില്ല ആ വെയിലോണ്ടേ. അങ്ങനെ ഏതായാലും നമ്മളെ കറി ഇതാ അവിടെ റെഡി ആയി കിട്ടിയിരിക്കണ്. അപ്പം ഇനി എന്താ അപ്പം നമ്മളെ കറിയായി പയറുപ്പേരിയായി മീനും അവിടെ അങ്ങനെ വേകണുണ്ട്. അപ്പം ഏതായാലും ഇനി ചായ ഒക്കെ കുടിച്ചട്ടെ. ഞാൻ അടിച്ചോ?
അപ്പൊ മക്കളെ ചായ കുടിച്ചിട്ട് ഇനി ഒരു വിധം പണിയൊക്കെ ഒരുങ്ങി. ഇനി ചോറ് ഊറ്റാനുള്ളൂ. പാത്രം ഒന്ന് കഴുകി വെക്കണം, ഒന്ന് അടിച്ചു വരും വേണം. പോ പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. പെരിന്തൽമണ്ണ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പം അതിന് പോകുകയാണ്. അപ്പം ഞാൻ ഇപ്പം ചായയൊക്കെ കുടിച്ചങ്ങാണ്ട് ഇനി ഒന്ന് അടിച്ചു വരും, തുടക്കണമൊന്നുമില്ല, ഒന്ന് അടിച്ചു വരി പാത്രം ഒന്ന് കഴുകി വെച്ചങ്ങാണ്ട് ചോറും കൂട്ടാനും മീൻ പൊരിച്ചൊക്കെ ആയി. ഇനി ചോറ് ഊറ്റിയാൽ മതി. മോളൂനില്ലതാക്കി കൊടുത്താൽ എല്ലാ പണിയും കഴിഞ്ഞു. ഒമ്പതേകാലിൻ്റെ ബസ്സിന് പോകും. അപ്പോൾ ഇതൊക്കെ തന്നെ മക്കളെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഞങ്ങൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.